ഹലോ, ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി റെസിപ്പിയാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. നമ്മളിന്ന് കോഴിക്കോട്ടുകാരുടെ സ്വന്തം കൊച്ചിക്കോയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നതും കഴിക്കാൻ പോകുന്നതും. അപ്പോൾ യൂട്യൂബിൽ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിൽ ഓതൻറ്റിക് റെസിപ്പിയായിട്ട് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് അവൽ, ചെറുപഴം, ശർക്കരപ്പൊടി, തേങ്ങാപ്പാൽ, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, നാരങ്ങ നീര്, ഇഞ്ചിച്ചാറ്, ഇത്രയാണ് ആവശ്യമായിട്ടുള്ളത്. ആദ്യം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അവലൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ഏകദേശം ഒരു ബൗൾ അവലെടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായതിന് ശേഷം ഒന്നോ രണ്ടോ സ്പൂൺ നെയ്യ് ഒഴിച്ച് അവലൊന്ന് ആദ്യം വറുക്കാനായിട്ടിടാം. ഒരുപാട് നേരം വറുത്തൊന്നും എടുക്കണ്ട, ജസ്റ്റ് അവലൊന്ന് ക്രിസ്പി ആവുന്നത് വരെ നമ്മൾ വറുത്തെടുത്താൽ മതിയാവും. ഇതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ക്വാണ്ടിറ്റി നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറക്റ്റ് മെഷർമെൻറ്റ്സ് ഒന്നും ഞാൻ പറയുന്നില്ല. അവൽ വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചെറുപഴമാണ് വേണ്ടത്. നമ്മൾ രസകദളിപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സ് റെഡിയാക്കാനാണ് നമ്മൾ ഈ ഒരു പഴം എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഴം ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതുപോലൊരു മാഷർ യൂസ് ചെയ്തിട്ട് ഈ പഴം നല്ലോണം നമ്മൾ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അവലെത്രയാണോ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ പഴം എടുത്താൽ മതി. അതായത് ഇത് മിക്സ് ചെയ്ത് കഴിക്കാനാണ്, അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതിയാവും. ഇനി ഇതിലൊരു നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇഞ്ചിച്ചാറ്, നാരങ്ങ നീര്, അതുപോലെ തന്നെ ഒരു പിഞ്ചുപ്പ്, അത് ഈ ടേസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവാനായിട്ടാണ് ഒരു പിഞ്ചുപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളിയും തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് രണ്ട് വീഡിയോസിൽ ഈ തേങ്ങാപ്പാലിന് പകരം പശുവും പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുള്ളത്. ചില റെസിപ്പീസിൽ രണ്ടും ചേർത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ തേങ്ങാപ്പാൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കുന്നതിന് പകരം ചില റെസിപ്പീസിൽ ഇതിൻ്റെ നീരാണ് എടുത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ചോയ്സിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ വറുത്ത അവലിലോട്ട് ഈ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു വെറൈറ്റി ടേസ്റ്റായിരുന്നു. എല്ലാ ടേസ്റ്റും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പിയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒതൻറ്റിക് റെസിപ്പിയായിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.